ചോറ്റാനിക്കരയിൽ നിന്ന് തിയോഫിൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം ചോറ്റാനിക്കരയിലെ വിഷു ആഘോഷങ്ങൾ എങ്ങനെയാണെന്ന്. ആ, Theophin, good morning, happy Vishu. ആ, ഒപ്പം തന്നെ ആ, വിഷു ആഘോഷിക്കാൻ വീട്ടിൽ പോകാൻ പറ്റിയില്ല എന്ന് എനിക്കറിയാം, എനിക്കും പോകാൻ പറ്റിയില്ല. നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. സാരമില്ല, നമുക്കിത് കഴിഞ്ഞിട്ട് പോയി വിഷു ആഘോഷിക്കാം. ചോറ്റാനിക്കരയിൽ തിരക്കെങ്ങനെയുണ്ട്?
Manu, good morning, happy Vishu. വലിയ ഭക്തജന തിരക്കാണ് ചോറ്റാനിക്കരയിലുള്ളത്. നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ ഇവിടെ തിരക്ക് തുടങ്ങിയിരുന്നു. പുലർച്ചെയുടെ വിഷുക്കണി കാണാനും ഒരുപാട് പേർ എത്തിയിരുന്നു. നിരവധി പേർ വീട്ടിൽ നിന്ന് വിഷുക്കണി ദർശനം കഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിലെ വിഷുക്കണി കാണാനോ അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനത്തിനുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് അതെല്ലാം കാണാം, എത്രത്തോളം ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. ചോറ്റാനിക്കരയിൽ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ആളുകളാണ്. ക്ഷേത്ര ക്ഷേത്രം വലം വയ്ക്കുന്നവരുണ്ട്. ഇപ്പുറത്തേക്ക് നമുക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വശത്തേക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഒരുപാട് പേർ കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടെ വരി നിൽക്കുന്നവരുണ്ട്, ക്ഷേത്ര ദർശനത്തിനായി കാത്തു നിൽക്കുന്നവരാണ്. ആ ഓരോ തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിൽക്കുന്നവരെ ഓരോ സംഘമായിട്ട് കുറേശ്ശെ ആളുകളെ വീതം ക്ഷേത്ര ദർശനം, അത് കഴിഞ്ഞ് ആ പ്രദക്ഷിണവും കൂടി, അതായത് ക്ഷേത്രം വലം വെച്ചതിന് ശേഷം അവർ മാറിക്കഴിയുമ്പോഴേക്കാണ് അടുത്ത സംഘത്തിനെ അവിടേക്ക് കടത്തി വിടുക. അങ്ങനെ വരി നിൽക്കുന്ന നിരവധി പേരുണ്ട്. ഇവിടെ നമുക്കറിയാം, ഈ അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഈ ഇപ്പോൾ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുള്ളത് നേരത്തെ സ്ഥിരമായിട്ട് തന്നെയുള്ള ബാരിക്കേഡാണ്. അവിടെ ഇങ്ങനെ വരി നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആളുകൾ ദർശനത്തിനായി എത്തുന്നവരാണ്. ഇതെല്ലാം രാവിലെ എത്തിയവരാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയവരുണ്ട്. കേരളത്തിന് പുറത്തു നിന്ന് എത്തിയ ആൾക്കാരും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എന്തായാലും വിഷു വലിയ ആഘോഷമാക്കുന്നതിന് വേണ്ടി, വിഷുവിൻ്റെ സന്തോഷം പങ്കുവയ്ക്കും, അത് ഭക്തിപൂർവ്വം തന്നെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആളുകളെല്ലാം രാവിലെ ക്ഷേത്ര ദർശനത്തിനെത്തിയത്. ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ കണിക്കൊന്ന പൂക്കളൊക്കെ വിഷുക്കണിയായി കൊണ്ടുപോകുന്ന കാഴ്ച, കുടയിൽ കണിക്കൊന്ന പൂക്കളൊക്കെ നിറച്ചുകൊണ്ടുള്ളൊരു കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാം. ആ ക്ഷേത്ര ത്തിൻ്റെ പ്രദക്ഷിണ വഴിയിൽ കൂടി കടന്നു പോകുന്നതാണ്. ഒരുപാട് പേർ ഇപ്പോൾ പ്രദക്ഷിണ വഴിയിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളവർക്ക് ദർശനത്തിനുള്ള സൗകര്യമൊരുക്കും. അങ്ങനെ ആ ക്ഷേത്ര ദർശനം രാവിലെ പുലർച്ചെ മുതൽ തന്നെ ഇവിടെ വലിയ തിരക്കായിരുന്നു ചോറ്റാനിക്കര. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ചോറ്റാനിക്കര നമ്മൾ വിഷുവിനെ സംബന്ധിച്ച് വിഷുവിന് വലിയ തിരക്കുണ്ടെങ്കിൽ കൂടി വിഷുവിൻ്റെ ഒരു പ്രധാന ക്ഷേത്രം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാൽ വിഷുദിനത്തിലും എല്ലാ വിശേഷ ദിവസങ്ങളിലും വലിയ തിരക്ക് ഈ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ചോറ്റാനിക്കര. അതോടൊപ്പം ഈ കൊച്ചിയിലുള്ള മറ്റു ക്ഷേത്രങ്ങൾ, എറണാകുളത്തെ രവിപുരത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അതോടൊപ്പം തന്നെ ചിറ്റൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം, ഇവിടെ എല്ലാം വലിയ തിരക്കുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ്. മനു,
തിയോഫിൻ, അവിടെയുള്ള ആ, അവിടെ എത്തിയിരിക്കുന്ന ആളുകളോട് സംസാരിക്കാൻ കഴിയുമോ? കാരണം പലരും പല നാട്ടുകളിൽ നിന്ന് വന്നവരാണ്. ആ, ഒരുപാട് ചിലപ്പോൾ ആദ്യമായി വരുന്നവരുണ്ടാകാം. ആ, വിഷു ആഘോഷത്തിന്റെ അവരുടെ ആ, വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുമോ? അതിന് പറ്റിയൊരു സാഹചര്യമുണ്ടോ?
നമുക്ക് ശ്രമിക്കാം. നമ്മളിപ്പോഴൊരു വശത്തെ ഈ പ്രദക്ഷിണ വഴിയിലാണ് നമ്മൾ എന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ അവരോട് സംസാരിക്കാനും കഴിയാതിരുന്നത്.
ആ ആ ഓക്കെ ആ
എന്തായാലും നമുക്ക് നമ്മളതിലൂടെ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ ഞാനൊരു ഒരു റൗണ്ട് ഒന്ന് പോയതിനു ശേഷം തിയോഫിനിലേക്ക് മടങ്ങി വരാം.
ഒരു നിമിഷം ചേട്ടാ, എവിടെ എവിടെ നിന്ന് വന്നതാണ്?
ഞാൻ ഇതാ ഇപ്പോൾ സ്വാതിയുണ്ട്, സുലേഖ, ആ അതാ അതാ തിയോഫിൻ സംസാരിക്കും. തിയോഫിൻ തിയോഫിൻ ആ തിയോഫിൻ
ആ ഒരു നിമിഷം മനു, ഒരു നിമിഷം. ആ നമുക്ക് ആ വരുന്ന ആളുകളുടെയും നോക്കാം.
ആ ഓക്കെ ഓക്കെ.
എവിടെ നിന്നാണ് മനസ്സിലായി ചേട്ടൻ?
ഞങ്ങളിവിടെ അടുത്ത് തന്നെയുള്ളതാണ്.
അടുത്ത് തന്നെയാണ്. എല്ലാ വിഷുവിനും ഇവിടെ എത്താറുണ്ടോ ആ ക്ഷേത്രത്തിൽ?
ആ, അങ്ങനെ എല്ലാ വർഷവും ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
വിഷുക്കണി എങ്ങനെയാണ്, വീട്ടിൽ നിന്നാണോ?
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ കണ്ടു.
വീട്ടിൽ തന്നെയാണ്.
ഇവിടെ ഇവിടെ വിഷുക്കണി കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, തിരക്കായിരുന്നു അകത്ത്. അപ്പോൾ ഭയങ്കര പെട്ടെന്ന് തൊഴുതു മാറേണ്ടി കാരണം കണ്ടില്ല.
എന്താ പേര് ചേട്ടൻ്റെ?
എൻ്റെ ലെനിനാണ്.
ലളിതാണ്. ഓക്കെ. ആ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരാളാണ് അദ്ദേഹം. ക്ഷേത്ര ദർശനത്തിനായി രാവിലെ വന്നാണ്. വീട്ടിൽ വിഷുക്കണി കണ്ടു. അതിനുശേഷം ദാ നമുക്ക് ഭംഗിയുള്ള കാഴ്ചകൾ ഒരുപാട് നമുക്ക് കാണാനുണ്ട്. ഓക്കെ, ഒരു നിമിഷം. എന്താ പേര്?
பேசவா? சம்சாரிக்கலாம்ல. ஆ, விருதுநகர் மாவட்டம் திருச்சி தாலுகா தாமரக்குளம் ஏமுக்குளம் போலீஸ் ஸ்டேஷன். எனக்கு நான் சிறிய ஆள்லேயே கஷ்டப்பட்டு கண்ணீர் விட்டு நான் தூம்பா பணி செஞ்சு பகவானை எனக்கு வந்து மூணு மார்க் போட்டிருக்காங்க. இந்த மூணு மார்க் எப்படி போட்டிருக்காங்கன்னு கேட்டிங்கன்னா, ஸ்கூல் பிள்ளை வந்து ஒரு குளத்துக்கு ஒரு மார்க் போடுவாங்க. இப்போ கடவுள் பட்டது வந்து ஒரு மார்க்குன்றது வந்து அது எத்தனை வருஷம்னு அது சொல்ல முடியாது. அதே மூணு மார்க்கு, இந்த மூணு மார்க் வந்து அதே மாதிரி ஐயா காவல்துறை எங்களுக்கு ஏற்கனவே அம்மா ஐயா சோட்டானி கிராமவாசியில் ஒரு ஆர்டர் போட்டிருக்கேன். அந்த ஆர்டர் பாஸ் ஆகணும். எப்படி ஆர்டர் போட்டுருக்குன்னு கேட்டிங்கன்னா, இந்த வெள்ளை சட்டை போட்டவங்க அவங்க வந்து ஆஃபீஸில் இருந்து தான் கையெழுத்து போடுறாங்க,
കേൾക്കാൻ முடியுது. சொல்லுங்க சொல்லுங்க.
கையெழுத்து போடுறாங்க. அவங்களுக்கு தான் மாத சம்பளம். அதே மாதிரி ஐயா காவல்துறை அவங்களுக்கு மழை மழையிலையும் கஷ்டப்பட்டு வெயில் வெயில் ஆ வெயிலையும் கஷ்டப்பட்டு அவங்களுக்கு ஒரு நான் சம்பளம் போட்டது என்னன்னு உலகராஜா ஆர்டர் போடுறேன், ஒரு மணிக்கு ஐநூறுரூபா.
വിഷു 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 എപ്പടി വിഷു എപ്പടി?
இந்த ஐநூறுரூவா வந்து சர்வீஸை பொறுத்து சர்வீஸை பொறுத்து இந்த ஆர்டரு போடு மாதிரி தாழ்மையோடு அம்மா சோட்டானிக்கிற பகுதி.
മൂപ്പര് പറയുന്ന കാര്യങ്ങൾ രസകരമാണ്. തമിഴൊക്കെ രാവിലെ അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ നമുക്ക് പിടുത്തം കിട്ടുന്നില്ല സംഗതി എന്താണ് പറയുന്നതെന്ന്, പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
മനു, അദ്ദേഹം അദ്ദേഹം ട്രിച്ചിയിൽ നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്.
ആ
ചോറ്റാനിക്കര ദർശനത്തിന് വേണ്ടി വന്നതാണ് മനു.
ആ
തീർച്ചയായും ചോറ്റാനിക്കര ദർശനത്തിന് വേണ്ടി ട്രിച്ചിയിൽ നിന്നെത്തിയ ആളാണ് അദ്ദേഹം.
ആ ആ അതെ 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 ഏതായാലും
ഇതാ ഇവിടെ കാത്തു നിൽക്കുന്ന നിരവധി പേരുണ്ട്. എവിടെ നിന്ന് വന്നായിരുന്നു?
വരാപ്പുഴ.
വരാപ്പുഴയിൽ നിന്നാണ്. വിഷു രാവിലെ വിഷുക്കണി വീട്ടിൽ നിന്ന് കണ്ടിട്ടൊക്കെ പോകുന്നതാണോ?
ആ, വീട്ടിൽ കണ്ടിട്ടാണ് വന്നത്.
ഇവിടെ എങ്ങനെയുണ്ട് തിരക്ക്?
ആ, തിരക്ക് കുഴപ്പമില്ല.
എല്ലാ കൊല്ലവും വരാറുണ്ടോ?
അല്ല, കൊല്ലം വരാം.
എല്ലാ വർഷവും വരാറുണ്ടോ വിഷുവിന്?
ചേരാനല്ലൂർ.
എവിടെയാണ് എവിടെ നിന്ന്?
ചേരാനല്ലൂർ ചേരാനല്ലൂർ.
ചേരാനല്ലൂർ. ഓക്കെ. വരാപ്പുഴ, ചേരാനല്ലൂർ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവരുണ്ട്, ദൂരെ നിന്ന് വരുന്നവരുണ്ട്. ഇനിയും ഒരുപാട് പേര് ഇവരെല്ലാം ദർശനത്തിന് കാത്തു നിൽക്കുന്നവരാണ്. നമുക്ക് മറ്റുള്ളവരോട് കൂടി ചോദിക്കാം. ചേട്ടൻ ദർശനത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യല്ലേ?
അതെ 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 അതെ.
എത്ര മണിക്ക് എത്തി ഇവിടെ?
ഞാനൊരു കുറച്ച് കുറച്ച് മുമ്പേ എത്തിയുള്ളൂ. ഇന്നിപ്പം ഞാൻ താമസിച്ചെത്തി.
എവിടെ നിന്നാണ് വന്നത്?
ഞാൻ ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെ ഉള്ളൂ.
അദ്ദേഹവും എറണാകുളത്ത് നിന്ന് തന്നെയാണ്. കുറച്ച് സമയം മുമ്പാണ് വന്നത്. ദർശനത്തിനായി കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ ഇതാ നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽക്കുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഒരു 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 ഓവർബ്രിഡ്ജ് പോലൊരു സംവിധാനമുണ്ട്. അതിന് താഴെ കൂടി മറ്റുള്ളവർക്ക് കടന്നു പോകുന്നതിനും അപ്പോൾ വരി നിൽക്കുന്നതിന് കൂടുതൽ പേർക്ക് വരി നിൽക്കുന്നതിനുള്ളൊരു സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൊച്ചു കുട്ടികൾ നമുക്കുണ്ട്.
മക്കൾ എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്?
ഞങ്ങൾ എറണാകുളത്ത്.
എറണാകുളം. എവിടെ സ്ഥലം പറഞ്ഞേ?
മുളന്തുരുത്തി.
മുളന്തുരുത്തി. എറണാകുളം മുളന്തുരുത്തി എന്നാണ്. എല്ലാ കൊല്ലവും വരാറുണ്ടോ ചോറ്റാനിക്കരയിലെ?
ഇല്ല ഇല്ല, ഈ വർഷം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. വീട്ടിൽ നിന്ന് വിഷുക്കണിയൊക്കെ കണ്ടോ?
ഇല്ല.
കണ്ടു. ഓക്കെ. വീട്ടിൽ നിന്ന് വിഷുക്കണി കണ്ട ശേഷം വന്നതാണ്, ക്ഷേത്ര ദർശനത്തിനായി വന്നവരാണ്. ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും. എവിടുന്നാണ്?
ഊട്ടി.
ഊട്ടി.
ഉം.
ചേട്ടനും ഊട്ടി
അല്ല, ഇവിടെ എഴക്കർനാട്, ഇവിടെ അടുത്താണ്.
ഏ ആ ആ ദാ ഊട്ടിയിൽ നിന്നെത്തിയ ആ, ചേച്ചിയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നൊക്കെ നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ദാ നൂറുകണക്കിന് പേർ ഇനിയും ഇതിന് പിന്നാലെ വരി നിൽക്കുന്നവരുണ്ട്. ഇവരെല്ലാം ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതാണ്. അപ്പോൾ മനസ്സിലായോ?